ലക്ഷണമാണത്. ഞാൻ ദുആ ചെയ്തിട്ട് എന്താണ് കാര്യം, സംഭവിക്കുന്നത് പോലെയല്ലേ സംഭവിക്കുകയുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അല്ല, നീ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറുകൾ നൽകുന്നതാണ്. അത് യാതൊരു സംശയവും വേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഖൈറുകൾ നൽകുന്നതായിരിക്കും. നിനക്ക് ഉദ്ദേശിച്ച ഷർറുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ആളുകൾ ചിന്തിക്കും, എങ്ങനെയാണ് ദുആ ചെയ്താൽ മാറുക? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് നിന്റെ ഖദറിൽ എഴുതിയിട്ടുണ്ടാവുക. നിനക്ക് ഇങ്ങനെ ഒരു സംഭവം വരാനുണ്ട്, നീ ദുആ ചെയ്യുന്നു, അങ്ങനെ ആ സംഭവത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കുന്നു. ഇതെല്ലാം അള്ളാഹു തആലക്ക് നേരത്തെ അറിയാം. നീ ദുആ ചെയ്തിട്ടില്ലെങ്കിലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഭവം നിനക്ക് വരുത്തുമെന്നായിരിക്കും ഖദറിൽ എഴുതിയിട്ടുണ്ടാകും. നീ ദുആ ചെയ്യുക, ഏതൊരു സബബും നീ സ്വീകരിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സബബിന് കൃത്യമായിട്ടുള്ള ഉത്തരം വെച്ചിട്ടുണ്ടാകും. മക്കളുടെ കാര്യത്തിലും നീ നന്നായി ദുആ ചെയ്യുക, മക്കൾക്ക് വേണ്ടി നന്നായി ദുആ ചെയ്യുക, അതിലൊരു കുറവും വരുത്താൻ പാടില്ല. എന്ത് കാര്യത്തിലും പ്രധാനപ്പെട്ട രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കി, മക്കൾക്ക് ഇൽമും അമലും അതുപോലെ അവർ നിസ്കാരക്കാരാകാനും ഒക്കെ ദുആ ചെയ്യാൻ, അതുപോലെ ഏതേത് കാര്യങ്ങളും മക്കൾക്ക് ചില ദോഷങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതിനൊക്കെ വേണ്ടി ദുആ ചെയ്യണം. ഒരിക്കലും തന്നെ എതിരെ ദുആ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് താക്കീതും ചെയ്തിട്ടുണ്ട്. ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങൾക്കെതിരെ തന്നെ ദുആ ചെയ്യരുത്. ചില ആൾക്കാർക്ക് പ്രശ്നം വന്നാൽ സ്വന്തത്തിനെ തന്നെ അങ്ങ് വെറുത്ത് കളയും, സ്വന്തത്തിനെ തന്നെ അങ്ങ് ശപിച്ചു കളയും. വലാ തദ്ഉ അലാ ഉലാദിക്കും, അതേപോലെ മക്കൾക്കെതിരെ ദുആ ചെയ്യരുത്. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിനെതിരെ ദുആ ചെയ്യരുത്. നിങ്ങൾ എന്ത് സമ്പത്താണ്, വീടാണെങ്കിലും കാറാണെങ്കിലും അതിനെതിരെ നിങ്ങൾ ഒരിക്കലും ശാപവാക്കുകൾ പറയരുത്. ലാ തുവാഫിഖു മിനല്ലാഹി സാഅ യുസ്അലു ഫീഹാ അതാഅൻ ഫയസ്തജീബു ലക്കും. കാരണം അള്ളാഹിന്റെ അടുക്കൽ ഒരു സമയം വരാനുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഈ പറയുന്ന ഉത്തരം അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആമീൻ പറഞ്ഞാൽ, ദുആ ചെയ്താൽ പെട്ടെന്ന് തന്നെ അത് സ്വീകരിക്കും. അങ്ങനെ ചിലപ്പോൾ നിങ്ങൾ മക്കൾക്കൊക്കെ എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഗൗരവമുള്ള കാര്യമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മക്കളോട് പെരുമാറുന്ന വേളയിൽ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ അവരോട് സംസാരിക്കണം. അവർക്ക് വേണ്ടി നല്ലത് ദുആ ചെയ്യണം. ഒരിക്കലും അവർക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. ഒരിക്കലും അവർക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. ഒരു സംഭവം ഞാൻ പറഞ്ഞു ഓർമ്മിപ്പിക്കുകയാണ്. മഹാനായ ഷെയ്ഖ് അബ്ദുൾ റസാഖ്, മദീനയിലുള്ള ഒരു പണ്ഡിതനാണ് Abdul Razzaq bin Abdul Muhsin Abbad al Badr ഹഫിളഹുല്ലാ. അദ്ദേഹം നേരിട്ട് കേട്ടൊരു ചരിത്രം പറയാണ്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ആ ചരിത്രം ഇങ്ങനെയാണ്. കാബയുടെ പരിസരത്ത് സംഭവിച്ച ഒരു ചരിത്രമാണ്. കാബയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അവിടെ ആളുകൾ ഹജറുൽ അസ്വദ് ഇങ്ങനെ ചുംബിക്കാൻ വേണ്ടി നിൽക്കുന്ന വേളയിൽ അവിടെ ഒരു കയറും പിടിച്ചുകൊണ്ട് ഒരു പോലീസുകാരൻ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പൊ ആ പോലീസുകാരൻ പറഞ്ഞു കൊടുത്തൊരു കഥയാണ്. ആ പോലീസുകാരൻ പറയാണ്, അദ്ദേഹം ഒരിക്കൽ അവിടെ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന വേളയിൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യുന്നത്, കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അള്ളാഹു എനിക്കൊരു മകനെ നൽകണമേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ദുആ. അദ്ദേഹത്തിന്റെ ദുആ ഒരു പ്രത്യേക ശബ്ദത്തിലും ഭാവത്തിലും ഒക്കെ ആയതിനാൽ തിരക്കിനിടയിലും ഈ പോലീസുകാരൻ അയാളെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാളത് ശ്രദ്ധിച്ചിരുന്നു. അത് അവിടെയല്ല, പിന്നീട് ഇദ്ദേഹം പറയുന്നു, ഇദ്ദേഹം ആ ജോലിയുടെ ആദ്യ സമയത്താണ് ഇത്, അതുകൊണ്ട് പ്രത്യേകം അദ്ദേഹം ഓരോരുത്തരും ശ്രദ്ധിക്കുമായിരുന്നു. പിന്നീട് 18ഓളം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് ഓർത്തെടുക്കുകയാണ്. അദ്ദേഹം വീണ്ടും ഒരു ഇതേപോലെ ഒരു ദുആ, ഇതേപോലെ ഒരു ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹത്തിന് 18 വർഷം മുമ്പുള്ള ആ ശബ്ദം ഓർമ്മ വന്നു. ഇത് അന്ന് ഞാൻ കേട്ട ശബ്ദമാണല്ലോ, ഇത്രയും വർഷം മുമ്പ് കേട്ട ശബ്ദമാണല്ലോ എന്ന് അയാൾ ചിന്തിച്ചു. അയാളൊന്ന് കാതോർത്തു, എന്താണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്? ഇയാൾ പ്രാർത്ഥിക്കുന്നത് ഇപ്പോൾ 18 വർഷത്തിന് ശേഷം അള്ളാഹു മഹ്ലിക് വാലിദി, അള്ളാഹു എന്റെ മകനെ നശിപ്പിക്കണമേ എന്നാണ് ഇയാൾ ദുആ ചെയ്യുന്നത്. ഇത് കേട്ടപ്പോൾ ഇയാൾക്ക് വലിയ അത്ഭുതമായി. 18 വർഷം മുമ്പ് അള്ളാഹുവെ മകനെ നൽകണമേ എന്ന് പറഞ്ഞ ഒരു പിതാവ് 18 വർഷം ഇപ്പുറത്ത് ആ മകനെ നശിപ്പിക്കണമെന്ന് ദുആ ചെയ്യുകയാണ്. ഇത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് വലിയ അത്ഭുതമുണ്ടായി. ഒന്നാമത് നശിപ്പിക്കാനാണ് പ്രാർത്ഥിക്കുന്നത്, രണ്ടാമത് മക്കളെ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിച്ച മനുഷ്യനാണ്, മക്കളില്ലാതെ മക്കളെ വേണമെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ച മനുഷ്യനാണ് ഇപ്പൊ മക്കളെ നശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത്. ഇയാൾ ഉടനെ തന്നെ ആ ജോലി മറ്റൊരാളെ ഏൽപ്പിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു എന്നാണ്. ഇയാൾ താഴേക്ക് ഇറങ്ങി വന്ന് ഈ മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, 18 വർഷം മുമ്പ് ഞാൻ നിങ്ങളൊരു മകനെ വേണമെന്ന് പറഞ്ഞ ദുആ ചെയ്ത ഒരാളല്ലേ നിങ്ങൾ ഉറപ്പുവരുത്താനാണ്. അയാൾ പറഞ്ഞു, അതെ ഞാൻ തന്നെയാണ്. ഇപ്പൊ നിങ്ങളിതാ മകനെതിരെ ദുആ ചെയ്യുന്നു, നശിപ്പിക്കണമെന്നാണല്ലോ ദുആ ചെയ്യുന്നത്. എന്താണ് ചെയ്തത്? നിങ്ങൾ രണ്ട് ദുൽമാണ് ചെയ്തത് മകനോട്. ഒന്നാമതായി, അന്ന് നിങ്ങൾ മകന് വേണ്ടി ദുആ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും തന്നെ എനിക്ക് സ്വാലിഹായ മകന് വേണ്ടി ദുആ ചെയ്യണം നീ ചെയ്തിട്ടില്ല. മകനെ വേണമെന്ന് നീ പറഞ്ഞിട്ടുള്ളൂ. നീ സ്വാലിഹായ മകനെന്ന് പറയാൻ നീ മറന്നിട്ടില്ല. അത് തന്നെ നിന്റെ മകനോട് ചെയ്ത വലിയൊരു ദുൽമാണ്. രണ്ടാമത്, ഇപ്പോൾ നീ മകനെ നശിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നു, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, ഉടനെ തന്നെ അവിടെ പോയിട്ട് നീ മകന് വേണ്ടിയിട്ട് ഹിദായത്തിന് വേണ്ടി ദുആ ചെയ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തു, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന് തെറ്റ് ബോധ്യപ്പെട്ടു. അദ്ദേഹം അവിടെ പോയി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. പിന്നീട് സംഭവം ബാക്കിയുണ്ടാകുന്നത് ഒരു വർഷത്തിന് ശേഷമാണ്. ഒരു വർഷത്തിന് ശേഷം ഇയാൾ പറയുന്നുണ്ട്, എന്റെ മകന് ആകെ വഴിതെറ്റിപ്പോയി, അപ്പോഴാണ് നശിച്ചു പോകണമെന്ന് പറഞ്ഞത്. അവൻ നിസ്കാരം ഇല്ല, ഒന്നുമില്ല, ആകെ ദീന് തെറ്റിപ്പോയപ്പോൾ ഇയാൾ പറയുന്ന ഒരു ഉപദേശം കേൾക്കുന്നില്ല. അപ്പോഴാണ് ഇയാൾ മകനെ നശിപ്പിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചത്. പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് ഇയാളെ മകനെയും കൂട്ടി കൊണ്ടുവന്നപ്പോൾ ബാക്കി കഥ മകനാണ് പറഞ്ഞു കൊടുക്കുന്നത്. വാപ്പ ഇവിടെ വെച്ചിട്ട് മകന് വേണ്ടി ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്ത സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക ചിന്തകൾ എനിക്ക് ഇട്ടു തന്നു. ഞാൻ നിസ്കാരം ഉപേക്ഷിച്ച് ദീൻ ഉപേക്ഷിച്ച് ദീനില്ലാതെ നടക്കുകയായിരുന്നു. എനിക്കതിൽ നിന്നൊക്കെ മാറ്റം വന്നു. ഞാൻ ഉടനെ തന്നെ വുളു എടുത്ത് നിസ്കരിച്ചു. എന്റെ ജീവിതത്തിൽ അതിനുശേഷം നല്ല മാറ്റങ്ങളുണ്ടായി. അപ്പൊ ഞാൻ നല്ല ദീനിലേക്ക് തിരിച്ചു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയാം. സഹോദരങ്ങളെ, ആ പിതാവ് കരഞ്ഞുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, മകന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ അത് സ്വീകരിക്കുകയും അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ വലിയൊരു ബാധ്യതയിൽപ്പെട്ട കാര്യമാണ് മക്കൾക്ക് വേണ്ടി നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നീട് തർബിയത്ത് നമ്മുടെ കൈകളിൽ നിൽക്കുന്നില്ല, അത് സമൂഹത്തിന്റെ കൈകളിലായി മാറുകയാണ്. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യണം, അവർക്കെതിരെ ദുആ ചെയ്യാതിരിക്കണം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ സെഷന്റെ ബാക്കി നിസ്കാര ശേഷം നമുക്ക് പുനരാരംഭിക്കാവുന്നതാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
4 മണി നമസ്കാരം.